ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ ആദ്യത്തെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ സമൂസ, വെജിറ്റബിൾ സമൂസേൻ്റെ റെസിപ്പിയും അതുപോലെ പത്തിരിയുടെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. താഴത്തിന് എണീക്കാത്തതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ അത്യാവശ്യം ലേറ്റ് ആയിട്ടാട്ടോ. പിന്നെ നമ്മൾ സുബഹി നിസ്കരിച്ച് കിടന്നു കഴിഞ്ഞാൽ ലേറ്റായിട്ടാണ് നീ എണീക്കുള്ളൂ. അപ്പോൾ എണീറ്റ പാടെ ഞാൻ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ സിയമോക്ക് മാഗി ഇഷ്ടമാണ്, അധികമൊന്നും ഉണ്ടാക്കി കൊടുക്കലില്ല കേട്ടോ ഈ മാഗി എന്ന് പറഞ്ഞ സാധനം. പിന്നെ ഇടയ്ക്ക് പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അതൊരു സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കുന്നുണ്ട് കേട്ടോ. UAE നോമ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ കേട്ടോ നോമ്പായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ സാധനങ്ങളൊന്നും വീട്ടിലില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ പത്തിരി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാക്കു ചിക്കൻ ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ചിക്കൻ എന്താ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കറിയും കാര്യങ്ങളും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ആദ്യം തന്നെ പത്തിരി പണി എടുക്കുന്നത്. പിന്നെ സിയമോക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാഗി ഒന്നോ രണ്ടോ സ്പൂണൊക്കെ കഴിച്ചിട്ട് അവിടെ ബാക്കിയാക്കി വെക്കും. അപ്പോൾ പത്തിരി കൊടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ പത്തിരി ഉണ്ടാക്കിയെടുക്കുകയാണ്. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പൊടി ഇട്ടിട്ട് ഈ പൊടിയും ഈ വെള്ളത്തിൽ കിടന്നിട്ട് തിളക്കണം കേട്ടോ. അപ്പോഴാണ് പത്തിരി നന്നായിട്ട് സോഫ്റ്റായി കിട്ടുള്ളൂ. ഇത് രണ്ട് പേർക്കുള്ള പത്തിരിയാണ് കേട്ടോ. പക്ഷേ ഫസ്റ്റത്തെ ദിവസം തന്നെ ആയതുകൊണ്ട് തന്നെ എത്ര ക്വാണ്ടിറ്റി എടുക്കണമെന്നൊന്നും ഒരു അളവില്ലേനി കേട്ടോ. അപ്പോൾ അത്യാവശ്യം തോനെ പത്തിരി ഉണ്ടായി. തോനെന്നല്ല, ഞങ്ങൾ കാക്കൂൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഉണ്ടായിന് കേട്ടോ. അത് അവർ പറയാതെ വന്നത്, അതുകൊണ്ട് അവർക്കും കൂടെ കഴിക്കാൻ പറ്റിട്ടോ ഈ ഒരു ക്വാണ്ടിറ്റി എടുത്തുകൊണ്ട്. പിന്നെ ഞാൻ ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഒരു കപ്പ് പൊടിയാണ് കേട്ടോ ചേർക്കൽ. അങ്ങനെ ചേർക്കുമ്പോൾ 1.5 കപ്പ് വെള്ളം വരെ നമുക്ക് ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ ഒരു കപ്പ് 1.25 കപ്പിൻ്റെ ആ ഒരു ഇടയിലാണ് കേട്ടോ വെള്ളം ചേർക്കൽ. അപ്പം പൊടി നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. പത്തിരിക്കുള്ള പൊടി വാട്ടി കഴിഞ്ഞാൽ ഈ ചൂടോടുക്കെ തന്നെ ഇത് കുഴച്ചെങ്കിൽ നല്ല നൈസായിട്ട് വരുള്ളൂ കേട്ടോ പത്തിരി. ഈ പത്തിരിക്ക് നൈസ് പത്തിരി എന്ന് തന്നെയാണല്ലോ പറയുക. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു ടേബിളിൻ്റെ മുകളിലിട്ടിട്ട് നന്നായിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ചെറിയ ചൂടുണ്ടാവും, എന്നാലും ആ ഒരു ചൂട് തന്നെ കുഴച്ചാലേ നല്ല പെർഫെക്റ്റായി കിട്ടുള്ളൂ. എൻ്റെ വീട്ടിൽ നോമ്പ് 30 ദിവസത്തിൽ ഒരു 25 ദിവസവും എന്തായാലും ഈ പത്തിരി ഉണ്ടാവും കേട്ടോ. അപ്പം എന്നാൽ ആദ്യത്തെ നോമ്പല്ലേ, എന്തായാലും പത്തിരി തന്നെ ഉണ്ടാക്കുക. കാക്കൂനി പത്തിരിയോട് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഫസ്റ്റത്തെ നോമ്പല്ലേ പത്തിരിമ്മ തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ പത്തിരി ഉണ്ടാക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഞാനിതാ പത്തിരി ഇങ്ങനെ പ്രസ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രസ് ഉണ്ടായിന് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അങ്ങനെ പ്രസ്സിൽ വരുത്തിയിട്ട് പൊടിയൊക്കെ തട്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. പിന്നെ എൻ്റെ കല്യാണം കഴിച്ച ഭാഗത്തൊക്കെ ഈ ഒരു പത്തിരി വീണ്ടും മറ്റേ ചപ്പാത്തി പരത്തണ പോലെ ഒന്നുകൂടെ പരത്തും കേട്ടോ, ഒന്നുകൂടെ നൈസാക്കി എടുക്കും. പക്ഷെ എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ.
വീട്ടിലാണെന്നുണ്ടെങ്കിലേ ഒരു വൈകുന്നേരം സ്കൂളിൽ പഠിക്കണ കാലത്തൊക്കെ വൈകുന്നേരം സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ ഉമ്മാക്ക് അടുക്കളയിൽ പോയി നോക്കൂട്ടാ ആദ്യം തന്നെ. അപ്പം ഉമ്മ ഇങ്ങനെ ഈ പത്തിരി പരത്തണ തിരക്കിലാവും ട്ടാ. ആരെങ്കിലും സഹായിക്കാൻ ഉണ്ടാവുമോ ചോദിച്ചാൽ ആരും ഉണ്ടാവില്ല. ഉമ്മ തന്നെ ഒറ്റയ്ക്ക് പരത്തണതും ഒറ്റയ്ക്ക് തന്നെ പൊടി തട്ടണതും ഒറ്റയ്ക്ക് തന്നെ ചുടുന്നതും കാണുമ്പോൾ അന്നൊക്കെ സത്യം പറഞ്ഞാൽ ഇത് സിമ്പിളല്ലേ എന്ന് വിചാരിച്ചിട്ടുണ്ടേനിട്ടാ. ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് ഇത് ഓരോന്നിങ്ങനെ ചെയ്യുമ്പോഴാട്ടോ നമുക്ക് അതിൻ്റെ ഉമ്മാൻ്റെ വിലയൊക്കെ മനസ്സിലാവുക. ഒക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് പത്തിരി ഒന്നും പരത്തിയാലും പോരട്ടോ. ഉമ്മ പരത്തണേ കാണുമ്പോൾ രണ്ടും മൂന്നും പ്ലേറ്റിൽ രണ്ടും മൂന്നും തട്ടൊക്കെ ഉണ്ടാവും കേട്ടോ പത്തിരി. എല്ലാവർക്കും കഴിക്കാനുള്ള പത്തിരി വേണമല്ലോ. നമുക്കിപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയാൽ മതി, കാരണം ഞാനും കാക്കും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അവർ ഫ്രണ്ട്സ് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കും കൊടുക്കാന്നുള്ള രീതിയിലാണ് കേട്ടോ. അങ്ങനെ ഓരോന്നും ഞാനിതാ പരത്തി പൊടിയൊക്കെ തട്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. സിയമോളും നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അവൾക്ക് ഈ പത്തിരി പൊടിയിൽ കളിക്കുക അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അവൾ ഈ പൊടിയിൽ ഇങ്ങനെ കൈയിട്ട് കളിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. പിന്നെ എല്ലാ പത്തിരിയും പരത്തി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്രൈ പാനിലാട്ടോ ചുട്ടെടുക്കുന്നത്. പത്തിരി ചുടണ വലിയ പാത്രമില്ലേ, അതിൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ അതിപ്പോൾ ഓരോന്ന് മാക്സിമം രണ്ടെണ്ണമൊക്കെ ഇതിൽ കഴിയുള്ളൂ കേട്ടോ ഈ ഫ്രൈ പാനിൽ. ഇനി ഇൻഷാ അള്ളാ അടുത്ത നോമ്പൊക്കെ ആകുമ്പോഴത്തേന് വലിയ പാത്രമൊക്കെ മേടിക്കണേ. പ്രസ്സിൽ പരത്തിയോണ്ട് തന്നെ ഒക്കെ പത്തിരിയുടെ ഷേപ്പിൽ കിട്ടും കേട്ടോ. പിന്നെ ചിലത് വലുതാണ്, ചിലത് പറ്റ ചെറുതൊക്കെ ഉണ്ട്. വലുതാവുമ്പോൾ ഈ ഒരു ഫ്രൈ പാനിൽ ഓരോന്നിട്ട് ചുടാനേ പറ്റുള്ളൂ. പറ്റ ചെറുതുള്ളതൊക്കെ ഞാൻ ഇതുപോലെ രണ്ടെണ്ണം വെച്ചിട്ടാട്ടോ ചുട്ടെടുത്തത്. അങ്ങനെ എല്ലാ പത്തിരിയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പത്തിരിപ്പണി കഴിഞ്ഞപ്പോഴൊക്കെ മേത്തൊക്കെ പൊടിയായിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ വേഗം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കുളിച്ച് നിസ്കരിച്ച് കുറച്ച് നേരം ഓതിയൊക്കെ ചെയ്തിട്ടാ. കത്തം തീർക്കണോണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് നേരം ഇരുന്നിട്ട് ഓതിട്ടാ. പിന്നെ ഇനി ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാക്കു വന്നിട്ട് കാക്കു ചിക്കൻ കറി ഉണ്ടാക്കാൻ ചിക്കൻ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് കാക്കു വിളിക്കണേ. കാക്കു വിളിച്ചിട്ട് പറഞ്ഞ് ഇന്ന് ചിക്കൻ കിട്ടൂല, വരാൻ ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടാ. അപ്പം പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് ചെമ്മീൻ ഉണ്ടായിനി. അപ്പം അത് വെച്ചിട്ട് ചെമ്മീൻ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ളൊരു കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുക്കറിലേക്ക് ചെമ്മീനും വലിയ ഉള്ളിയും അതുപോലെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തീമ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സിനോടൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. നോമ്പ് 30 ദിവസവും എനിക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ് പൊരിക്കടികൾ. അപ്പോൾ ഇന്ന് സമൂസ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട്, അപ്പോൾ ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ വെജിറ്റബിൾ സമൂസ ഉണ്ടാക്കാൻ വെച്ചിട്ട് കടല ഞാൻ രാവിലെ വെള്ളത്തിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ക്യാരറ്റും അതുപോലെ ഉള്ളിയും പിന്നെന്താ പൊട്ടാറ്റോ ഒക്കെ ഞാൻ കുഞ്ഞി പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. ഈ ഒരു സമൂസ ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസും മതി കേട്ടോ.
ഇപ്പോൾ യൂട്യൂബൊക്കെ തുറന്നാൽ പുതിയ പുതിയ റെസിപ്പികളാണല്ലേ, പല ഐറ്റം വെറൈറ്റി വെറൈറ്റി സ്നാക്സൊക്കെ. പക്ഷേ എൻ്റെ എന്നത്തെയും ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു സമൂസയും അതുപോലെ കട്ലേറ്റും. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ബാക്കിയുള്ള എന്തും ഉള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ടാണ് കേട്ടോ അന്ന് ഫസ്റ്റത്തെ നോമ്പായിട്ട് സമൂസ തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധേനി. അങ്ങനെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടികൾ നോക്കണം. അതിൻ്റെ മുന്നായിട്ട് എൻ്റെ ചെമ്മീൻ കറി എന്തായിന്ന് നോക്കട്ടെ കേട്ടാ. മീൻ കറി ഞാൻ കുക്കറിൽ തീമ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഇടയ്ക്ക് വിസിലൊക്കെ അടിക്കുന്നുണ്ട്. അത് വേവുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഈ ഒരു സമൂസയിലേക്കുള്ള മസാല ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള വലിയുള്ളി, പിന്നെ ഈ ഒരു പച്ചക്കറികളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ. പേസ്റ്റ് ആക്കിയിട്ടും ചേർക്കുക, അതുപോലെ കുഞ്ഞ് പീസാക്കി കട്ട് ചെയ്തൊന്നും ചേർക്കട്ടോ. ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്താട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ട് ഗരം മസാലയും കുരുമുളക് പൊടിയും ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇതാണ് സമൂസയുടെ കറക്റ്റ് മസാല എന്ന് പറയുന്നത്. നമ്മൾ ഓവർ പൊടികൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഒരു രസമില്ലാത്ത ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല മാത്രം ചേർക്കട്ടോ. പിന്നെ നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ഈ കടല ഗ്രീൻ പീസ് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ്റെ സമൂസ ആണെന്നെങ്കിലും ഈ ഒരു ഗ്രീൻ പീസ് ചേർക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ഗ്രീൻ പീസും ചേർത്തിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാക്കൂന് ഒരു ചിക്കൻ്റെ പീസെങ്കിലും ഇല്ലെങ്കിൽ തിന്നാൻ കഴിയൂല കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള കറിയിൽ നിന്ന് കുറച്ച് പീസ് കിട്ടിയിട്ടോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഇതിലേക്ക് കറിവേപ്പിലയോ അല്ലെങ്കിൽ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ആ ഒരു സമയത്ത് ചെമ്മീൻ കറി ഞാൻ കുക്കറിൽ നിന്ന് ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു കറി. അങ്ങനെ മസാലയും റെഡി ആയിട്ടുണ്ട്, കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മസാല സമൂസ ഷീറ്റിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം എൻ്റെ ചെറുപ്പം തൊട്ടേ നമ്മൾ സമൂസ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യൽ ഇതുപോലെ ഷീറ്റ് തന്നെയാണ് കേട്ടോ. പത്തിരി പരത്തിയിട്ട് ഇതുവരെ സമൂസ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഏറ്റവും സുഖമായി തോന്നൽ ഈ ഷീറ്റ് മേടിച്ചിട്ട് തന്നെ കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവും. അപ്പോൾ അത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മൈദേൻ്റെ പശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മൈദയിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒരു നുള്ളു ഉപ്പിട്ടിട്ടൊന്ന് തിക്കായിട്ടുള്ളൊരു ബാറ്റർ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഞാൻ ഈ ഒരു രീതിയിലാണ് സമൂസ ഫോൾഡ് ചെയ്യൽ. പറഞ്ഞു തരാൻ എനിക്കറിയൂല, കണ്ട് മനസ്സിലാക്കിക്കോളിട്ടാ. അങ്ങനെ ഒരു ടേബിൾ സ്പൂണ് 1.5 ടേബിൾ സ്പൂണോളം മസാല ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ട് ഇതാ ഈ ഒരു ഷേപ്പ് കോണിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഫില്ല് ചെയ്തിട്ട് പിന്നെ ഈ ഒരു രീതിയിൽ മടക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചെയ്ത് എടുക്കൽ. പുറത്തുനിന്നൊക്കെ സമൂസ കഴിക്കണ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം എണ്ണ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇല്ലാതെക്കാൻ വേണ്ടി ചെയ്യണൊരു മെത്തേഡാണ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു 4-3 സൈഡിലുണ്ടല്ലോ കുറച്ച് മൈദൻ്റെ ആ ഒരു കൂട്ടിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ വെള്ളം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സർബത്ത് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സർബത്തുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ നോമ്പ് പറക്കുന്ന സമയത്ത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള ലൈമോ നാരങ്ങ വെള്ളമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റംസ് കേട്ടോ.
അപ്പോൾ ഫ്രിഡ്ജിൽ ഐസൊന്നും ഇല്ലാത്ത.
ഇല്ലാത്തതുകൊണ്ടേ സമൂസ പൊരിക്കണതിന് മുന്നായിട്ട് ഞാൻ വെള്ളം ഉണ്ടാക്കിയിട്ട് കുറച്ച് നേരം തണുപ്പിക്കാൻ വെക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ നാരങ്ങ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സർബത്തും പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാന്ന് കേട്ടോ. പഞ്ചസാര വേണമെന്നുള്ളവർക്കൊക്കെ ആഡ് ചെയ്യാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മറ്റേ കസ്കസൊക്കെ ഇട്ട് കൊടുക്കട്ടാ. പക്ഷെ എൻ്റെ കയ്യിലിപ്പോൾ അതൊന്നുമില്ല. അപ്പം ഞാനിപ്പോൾ നാരങ്ങ പിഴിഞ്ഞിട്ട് സർബത്തും ഇത് ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. സത്യം പറയുകയാണെങ്കിലേ ഇതെൻ്റെ ചായൻ്റെ പോട്ടാണ് കേട്ടോ. പിന്നെ ജഗ്ഗൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു പോട്ടിലുള്ള അരിപ്പ മാറ്റിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഫ്രീസറിലേക്ക് വെച്ചത്. ഇനി ഏകദേശം ഒരു 6:15 ആയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇവിടെ 6:30-ക്കാണ് കേട്ടോ ബാങ്ക്. നാട്ടിൽ എത്രയാണ് സമയം നിങ്ങൾക്ക് അറിയൂല. അപ്പോൾ ഞാൻ ഇതാ സമൂസ ഈ ഒരു സമയത്ത് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചട്ടിയിൽ ഇതുപോലെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ബാക്കി ഇത് പൊരിച്ചെടുക്കട്ടെ. നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള പൊരിക്കളികൾ ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒട്ടും എണ്ണ കുടിക്കാത്തൊരു സമൂസ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാ സമൂസകളും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയം കൂടിയുള്ളൂ കേട്ടോ. ഈ ഒരു സമയത്തിന് കാക്കു എത്തിയിട്ടുണ്ട്. കാക്കു വന്നപ്പോൾ ഫ്രൂട്ട്സൊക്കെ കുറേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓറഞ്ചും അതായത് മുസമ്പിയും പിന്നെ മുന്തിരിയൊക്കെ ഇങ്ങനെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് മുകളിൽ നിന്ന് കാക്കുവിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും നോമ്പുറക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ അവക്കാഡോ ജ്യൂസൊക്കെ അടിച്ചിട്ട് വന്നിട്ടുണ്ടേനി. പിന്നെ വാട്ടർ മെലോണും കാര്യങ്ങളൊക്കെ അവർ ചെത്തി കൊണ്ടുവന്ന കേട്ടോ. പിന്നെ അവർ നോമ്പുറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമൂസയും അതുപോലെ മുട്ട ബജിയും പക്കാവടയൊക്കെ പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അതും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭവങ്ങളും കൂടി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. ഞങ്ങളൊരു 5-6 ആളുകളുണ്ട് കേട്ടോ. അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് നമ്മളെ ബാൽക്കണി സെറ്റ് ചെയ്തൊക്കെ വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തറാവിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെമ്മീൻ കറിയിലേക്ക് കുറച്ച് പത്തിരി തികഞ്ഞില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അപ്പുറത്തെ റൂമിൽ നിന്ന് കുറച്ച് ചിക്കൻ്റെ മന്തിയും കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഫുഡ് ഇഷ്ടം പോലെ ഉണ്ട്. നോമ്പിന് നമുക്ക് ഇഷ്ടം പോലെ അപ്പുറത്തെ റൂമിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, ഇതുപോലെ മന്തിയായിട്ടും കബ്സായിട്ടൊക്കെ. അൽഹംദുലില്ലാ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ആദ്യത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. ഇനി ഇൻഷാ അല്ലാ സിയാമോളെ ബർത്ത്ഡേയും നോമ്പർപ്പിക്കലൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.